الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്ക് സൂറത്തു മാഇദയിലെ 93-ാമത്തെ ആയത്താണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ليس على الذين آمنوا وعملوا الصالحات جناح فيما طعموا إذا ما اتقوا وآمنوا وعملوا الصالحات ثم اتقوا وآمنوا ثم اتقوا وأحسنوا. والله يحب المحسنين. ലൈസ അലല്ലദീന ആമനു, വിശ്വസിച്ചവരുടെ മേൽ ഇല്ല, വഅമിലു സ്വാലിഹാത്ത് സൽക്കർമ്മങ്ങൾ ചെയ്തവരുടെയും, ജുനാഹുൻ കുറ്റമില്ല, ഫീമാ ത്വഇമു അവർ ഭക്ഷിച്ചതിൽ, ഇദാ മത്തഖൗ അവർ തഖ്വയുള്ളവരാണെങ്കിൽ, വാമനു വിശ്വസിക്കുകയും അമിലു സ്വാലിഹാത്ത് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരുമാണെങ്കിൽ, സുമ്മത്തഖൗ പിന്നെയും തഖ്വ കൈക്കൊള്ളുകയും വ ആമനു വിശ്വസിക്കുകയും, സുമ്മത്തഖൗ പിന്നെയും തഖ്വ കൈക്കൊള്ളുകയും അഹ്സനു സുഹൃതികളാവുകയും അല്ലെങ്കിൽ നന്മ ചെയ്യുകയും ഇഹ്സാൻ ചെയ്യുകയുമാണെങ്കിൽ കഴിഞ്ഞു പോയതിൽ കുറ്റമില്ല. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹു സുഹൃതികളെ ഇഷ്ടപ്പെടുന്നു. ഒന്നുകൂടെ അർത്ഥം പറയാം. ലൈസ, ലൈസ എന്ന ഇല്ല എന്നർത്ഥം. അലല്ലദീന ആമനു വിശ്വസിച്ചവരുടെ മേൽ, വഅമിലു സ്വാലിഹാത്തി സൽക്കർമ്മങ്ങൾ ചെയ്തവരുടെ മേലും, ജുനാഹുൻ, ജുനാഹ് എന്ന പാപം കുറ്റം, ഫീമാ ത്വഇമു അവർ ഭക്ഷിച്ചതിൽ കുറ്റമില്ല, ഇദാമത്തഖൗ അവർ തഖ്വയുള്ളവരാണെങ്കിൽ, വആമനു വഅമിലു സ്വാലിഹാത്തി വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരുമാണെങ്കിൽ, സുമ്മത്തഖൗ പിന്നെയും തഖ്വ കൈക്കൊള്ളുന്നവരാണെങ്കിൽ, വആമനു വിശ്വസിക്കുകയും, സുമ്മത്തഖൗ പിന്നെയും തഖ്വയുള്ളവരാവുക, വഅഹ്സനു ഇഹ്സാൻ ചെയ്യുക, അള്ളാഹു കാണുന്നുണ്ടെന്ന ഭാവത്തിൽ എന്ന മട്ടിൽ ഇബാദത്ത് ചെയ്യുക. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അത്തരം സുഹൃതികളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അള്ളാഹു ഇഷ്ടപ്പെടുന്ന മുഹ്സിനീങ്ങളിൽ നമ്മളെയും അള്ളാഹു തആല ഉൾപ്പെടുത്തുമാറാവട്ടെ. അപ്പോൾ കഴിഞ്ഞ രണ്ടായത്തുകളിൽ മദ്യം, അതുപോലെ തന്നെ ചൂതാട്ടം, അൻസാബ് അസ്ലാം, പ്രതിഷ്ഠകൾ, ബലിക്കല്ലുകൾ, അതുപോലെ തന്നെ പ്രശ്നം വെക്കൽ, ഇതൊക്കെ സമ്പൂർണമായും അള്ളാഹു നിരോധിക്കുകയാണ്. ആ വക നിലപാടുകൾ പിശാചിൻ്റേതാണ്. പിശാച് നിങ്ങൾക്കിടയിൽ പകയും വിദ്വേഷവും ഉണ്ടാക്കും. അതുകൊണ്ട് നിങ്ങൾ അതിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കണം എന്നാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചത്. അതോടുകൂടി മദ്യപാർട്ടി നടത്തിയിരുന്ന വീടുകളിൽ നമ്മൾ പറഞ്ഞല്ലോ, അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ അനസ് ബിനു മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, അവിടെ ഒരു മദ്യസൽക്കാരം നടക്കുകയാണ്. ഞാനാണ് എല്ലാവർക്കും മദ്യം വിളമ്പിക്കൊടുത്തുകൊണ്ടിരുന്നത്. മുന്തിരിയിൽ നിന്ന് ഈത്തപ്പഴത്തിൽ നിന്നൊക്കെ മേൽത്തരം മദ്യം വാച്ചിയെടുക്കാൻ മിടുക്കരായിരുന്നു അവർ. കാരണം അത് അവരുടെ ജീവിതത്തിൻ്റെ ഒരു രീതിയാണ്. അല്ലാഹു തആല അത് ഹറാമാക്കിയിട്ടൊന്നുമില്ല. അപ്പൊ അങ്ങനെ നിങ്ങൾ വിരമിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും വായിലുണ്ടായിരുന്ന മദ്യം തുപ്പുകയും ചിലരൊക്കെ വായിൽ വിരലിട്ട് ഛർദ്ദിക്കുകയും അവിടെ നിരത്തി വെച്ചിരുന്ന മദ്യത്തിൻ്റെ പാത്രങ്ങൾ മുഴുവനും തെരുവിലൊഴുക്കുകയും ചെയ്തു. അള്ളാഹു ഫഹൽ അൻതും മുസ്ലിം ഫഹൽ അൻതും മുൻതഹൂൻ എന്ന് ചോദിച്ചതാണ്. ആ സംഭവം കഴിഞ്ഞതിന് ശേഷം സഹാബികൾക്ക് പലർക്കും ഒരു സംശയം, നേരത്തെ മദ്യപിച്ചിരുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, ബദരീങ്ങളുണ്ട് അവരിൽ, വഹദീങ്ങളുണ്ട്, അവരിൽ പലരും മദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു, അവരൊക്കെ മരിച്ചും പോയി. അള്ളാഹ് അത് പൂർണ്ണമായി ഇപ്പോൾ വിരോധിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ ചെയ്തത് തെറ്റല്ലേ? ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടല്ലോ സ്വാഭാവികമായിട്ടും. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലെത്തിയപ്പോൾ അള്ളാഹു തആല വിഷയത്തിന് വിശദീകരണം നൽകുകയാണ്. ലൈസ അലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ജുനാഹുൻ, മുഅ്മിനീങ്ങളും സൽക്കർമ്മം ചെയ്യുന്നവരുമാണെങ്കിൽ അവരങ്ങനെ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ ഈ മദ്യനിരോധനം സമ്പൂർണ്ണമാകുന്നത് വരെയുള്ള മദ്യപാനമൊന്നും ഒരു വിഷയമല്ല, അതിൽ കുറ്റമില്ല. കാരണം അവർക്ക് അള്ളാഹു തആല ഒരു നിർദ്ദേശം കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ അവർ മുഅ്മിനീങ്ങളാണെങ്കിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ആ വിഷയത്തിൽ, അതാണ് ലൈസ അലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ജുനാഹുൻ ഫീമാ ത്വഇമു, അവർ കഴിച്ചതിൽ അവർക്ക് കുറ്റമില്ല, അവർ കഴിച്ചതിൽ കുറ്റമില്ല. ത്വഇമ എന്നാ കുടിക്കുന്നതിനും തിന്നുന്നതിനും മൊത്തത്തിൽ പറയുന്ന പദമാണ്. ത്വആം എന്ന് പറഞ്ഞാൽ ഭക്ഷണം എന്നാണല്ലോ. അതിലിപ്പോൾ അവർ മദ്യമുണ്ട്, മൈസീറിൽ നിന്ന് കിട്ടിയ ഒട്ടകമൊക്കെ മൈസീറായിട്ട് ചൂതാട്ടം നടത്തും. മൈസീർ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ, ഏറ്റവും ചെറിയ വിധത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ നമുക്ക് നല്ലത്, നമ്മളൊക്കെ ചെറുപ്പത്തിലായിരിക്കുമ്പോൾ കുട്ടികളായിരിക്കുമ്പോൾ ചായക്കടയിൽ വെച്ച് അക്കം വെട്ടി കളിക്കുക അറിയാലോ, അക്കം വെട്ടിക്കാണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പരിപാടിയുണ്ട്, അതന്നെയാണ് അതിൻ്റെ വലിയ രൂപമാണ് മൈസീർ.
അത് ഒട്ടകത്തിനെ ആയിരിക്കും, ചിലപ്പോൾ 5 ഒട്ടകം, 7 ഒട്ടകം, 9 ഒട്ടകം. അതിൽ പങ്കെടുക്കാതിരുന്നാൽ അവൻ വലിയ പിശുക്കനാണെന്നും അവൻ തറവാടിയല്ലെന്നുമൊക്കെയുള്ള പ്രചരണം അവർക്കിടയിലുണ്ടായിരുന്നു. അതാണ് മൈസീർ എന്ന് പറഞ്ഞാൽ ചുളുവിൽ പണം ഉണ്ടാക്കുക. അതിൽ പെട്ടതാണ് ലോട്ടറി എന്നൊക്കെ അന്ന് നമ്മൾ പറഞ്ഞു, ചുളുവിൽ പണമുണ്ടാക്കുക. അപ്പം അങ്ങനെ അതിൽ നിന്ന് കിട്ടിയ വരുമാനവും അതിൽ നിന്ന് കിട്ടിയ ഒട്ടകമാംസങ്ങളൊക്കെ അവർ ഭക്ഷിച്ചിരുന്നു. അതാണ് അതും മദ്യവും ഒക്കെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ലൈസ അലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ജുനാഹുൻ ഫീമാ തുഇമു. ഭക്ഷിച്ചു പോയതിൽ, കഴിഞ്ഞു പോയതിൽ മുഅ്മിനീങ്ങൾക്കും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്കും ഒരു കുറ്റമല്ല. ഇദാ മത്തഖൗ, അവർ തഖ്വ കൈക്കൊണ്ടിട്ടുണ്ടെങ്കിൽ, അഥവാ അള്ളാഹുവിൻ്റെ ഇപ്പോൾ ഉള്ള ഈ നിർദ്ദേശം, അവിടെയാണ് ഇപ്പോഴത്തെ തഖ്വ. ഇപ്പോഴത്തെ തഖ്വ എന്താണ്? മദ്യം പാടില്ല, നിഷിദ്ധമാക്കിയിരിക്കുന്നു, നിഷിദ്ധമാക്കിയിട്ടുണ്ട്. മൈസിർ പാടില്ല, അൻസാബ് പാടില്ല, അസ്ലാമ് പാടില്ല. ഈ വിഷയത്തിലും അവർ തഖ്വ കൈക്കൊള്ളുന്നവരാണെങ്കിൽ അതാണ് ഇദാ മത്തഖൗ. വാമിലു സ്വാലിഹാത്തി സുമ്മത്തഖൗ, കണ്ടോ, പിന്നെയും തഖ്വ കൈക്കൊള്ളണം. നേരത്തെ അവർ തഖ്വയിലാണ്, ഇപ്പൊ ഈ നിർദ്ദേശം വന്നപ്പോൾ ആ വിഷയത്തിലും കൂടി അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിന് അവർ സന്നദ്ധരാകണം. വാമനു, മുഅ്മിനീങ്ങളാവുകയും വേണം. സുമ്മത്തഖൗ, പിന്നെയും ഇനി ശേഷമുള്ള ജീവിതത്തിലും ഇതേ നിലപാട്, തഖ്വയോടുകൂടിയുള്ള നിലപാടാണ് അവർ തുടരുന്നതെങ്കിൽ, അത്തരം ആൾക്കാർ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ മുമ്പ് അവർ ചെയ്തതും മുമ്പ് അവർ ഭക്ഷിച്ചതും മുമ്പ് അവർ ഉപയോഗപ്പെടുത്തിയതും ഒന്നും അവർക്ക് കുറ്റമില്ല. വ അഹ്സനു, ഇഹ്സാൻ വേണം. തഖ്വ എന്നുള്ളതിൻ്റെ കൂടെ തന്നെ കൂട്ടിച്ചേർത്ത് പറയുന്നതാണ് ഇഹ്സാൻ. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പലവട്ടം വിശദീകരിച്ചിട്ടുണ്ട്. മുഹ്സിൻ എന്ന് പറഞ്ഞാൽ ജിബ്രീൽ അലൈഹി സ്വലാം നബിൻ്റെ അടുക്കൽ വന്ന് കാണ്ട് 4 ചോദ്യം ചോദിച്ചൊരു സംഭവം ഉണ്ടല്ലോ, അതിലല്ലേ മൽ ഈമാൻ വമൽ ഇസ്ലാം വമൽ ഇഹ്സാൻ മത്ത സാഅ വമാ അശ്റ, 5 ചോദ്യം, വമാ അശ്റാത്തുഹ. അതിൽപ്പെട്ടതാണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിൻ്റെ ദൂതരെ കൂട്ടത്തിലുള്ള ആൾക്കാർക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞില്ലേ, അൻ തഅബുദ റബ്ബക കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. അതാണ്, നീ അള്ളാഹു നിന്നെ കാണുന്നുണ്ടെന്ന വണ്ണം ഇബാദത്ത് ചെയ്യണം. നീ അഥവാ ഇനി നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്, ആ ഒരു ബോധമാണ്. അപ്പം നമ്മളുടെ എല്ലാ ഇടപാടുകളും അള്ളാഹുവിൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത് എന്ന ബോധത്തോടു കൂടി നന്മ ചെയ്യുന്നതിനാണ് ഇഹ്സാൻ ചെയ്യുക. ഒരാൾ നിരീക്ഷിക്കുന്നുണ്ടെന്നറിഞ്ഞാൽ ഏത് വിഷയവും അതിൻ്റെ പൂർണ്ണതയിലും സൂക്ഷ്മതയിലും ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. നമ്മൾ ഒരാളൊരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്, അതിന് നമുക്ക് കൂലിയും തരുമെന്ന് പറഞ്ഞാൽ കൂലി തരുന്ന തൊഴിലുടമ നമുക്കതിന് കൂലി തരാൻ സന്നദ്ധനും അയാൾ നോക്കി നിൽക്കുന്നതുമുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ജോലി ചെയ്യണം. അങ്ങനെയാണല്ലോ ഏതൊരു പണി അങ്ങനെ തന്നെ.
നമ്മുടെ ഉടമസ്ഥൻ നമ്മളോട് ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്, ചിലത് ചെയ്യരുത് എന്നും പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ കൺമുമ്പിലാണ് നമ്മൾ ചെയ്യുന്നതെന്ന ബോധമുണ്ടെങ്കിൽ അത് ചെയ്യുന്നതിൻ്റെ പൂർണ്ണതയിലായിരിക്കും ഇഹ്സാൻ. അതാണ് ഭംഗിയോടുകൂടി പൂർണ്ണതയോടുകൂടി ഒരു കാര്യം നിർവഹിക്കുന്നതിനാണ് ഇഹ്സാൻ. അപ്പം അങ്ങനെയുള്ള ആളുകളുമായിരിക്കണം തഖ്വ വിഷയത്തിൽ, ഇബാദത്തിൻ്റെ വിഷയത്തിൽ പൂർണ്ണത കൈക്കൊള്ളുന്നതിനാണ്. അല്ലാതെ അതൊരു ഒരു ഒരു അത് പകുതിയായാൽ മതി, ഇത്രയൊക്കെ ചൊറുക്ക് മതി, ഇത്രയൊക്കെ ഭംഗി മതി, ഇത്രയൊക്കെ പൂർണ്ണത മതി എന്നുള്ളതല്ല, അതിൻ്റെ സമ്പൂർണ്ണതയിൽ ചെയ്യുക എന്നുള്ളതാണ് ഇഹ്സാൻ. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. അങ്ങനെ പൂർണ്ണതയിൽ സമ്പൂർണ്ണതയിൽ സുകൃതം ചെയ്യുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്. ഒന്നുകൂടെ അർത്ഥം പറയാം. ലൈസ അലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ജുനാഹുൻ, വിശ്വസിച്ചവർക്കും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്കും കുറ്റമില്ല. ജുനാഹ് ഫീമാ തുഇമു, അവർ ഭക്ഷിച്ചതിൽ. ഇദാ മത്തഖൗ വആമനു വഅമിലു സ്വാലിഹാത്തി, അവർ മുത്തഖീങ്ങളും മുഅ്മിനീങ്ങളും അമിലു സ്വാലിഹാത്ത് ചെയ്യുന്നവരുമാണെങ്കിൽ അവർക്ക് കഴിഞ്ഞു പോയതിൽ കുറ്റമില്ല. സുമ്മത്തഖൗ, പിന്നെയും തഖ്വ വേണം. ഇതുവരെ ആ മദ്യം നിരോധിക്കുന്നത് വരെ അവർ തഖ്വയുള്ളവരായിരുന്നു, മുഅ്മിനീങ്ങളായിരുന്നു, മുത്തഖീങ്ങളായിരുന്നു. ഇപ്പം ആ മദ്യനിരോധനത്തിൻ്റെ വിഷയത്തിലും അത് കൃത്യമായി പാലിക്കുന്നവരാണെങ്കിൽ അത്തരം തഖ്വയുള്ളവരും, പിന്നെ സുമ്മത്തഖൗ, പിന്നെ തുടർന്നുള്ള ജീവിതത്തിലും തഖ്വ പാലിക്കുകയും അഹ്സനു ഇഹ്സാൻ, തങ്ങളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ കൺമുമ്പിൽ നടക്കുന്നത് കൊണ്ട് അതിൻ്റെ പൂർണ്ണതയിലും അതിൻ്റെ പൂർണ്ണ ഭംഗിയിലും നിർവഹിക്കുക, ഇഹ്സാനോടുകൂടി അഥവാ അള്ളാഹു കാണുന്നുണ്ടെന്ന ബോധത്തോടുകൂടി ഇബാദത്ത് ചെയ്യുന്നവരുമായിരിക്കണം. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അള്ളാഹു യുഹിബ്ബു, അള്ളാഹു ലാ യുഹിബ്ബു. ഇത് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രയോഗമാണ്. അള്ളാഹുവിന് ഇഷ്ടമുള്ളവർ അനു അള്ളാഹു യുഹിബ്ബു. ഇവിടെ ആരെ പറഞ്ഞത്? അൽ മുഹ്സിനീൻ, സുഹൃതികൾ, അവൻ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന മട്ടിൽ ഇബാദത്ത് ചെയ്യുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്. പിന്നെന്തൊക്കെയാണ് അള്ളാഹു തആല പറഞ്ഞിരിക്കുന്നത്? വല്ലാഹു യുഹിബ്ബു തവ്വാബീന വ യുഹിബ്ബുൽ മുത്തതഹ്ഹിരീൻ വല്ലാഹു യുഹിബ്ബുൽ മുത്തഖീൻ, ഇങ്ങനെ വല്ലാഹു യുഹിബ്ബുൽ മുതവക്കിലീൻ. ഇങ്ങനെ അള്ളാഹുവിന് ഇഷ്ടമുള്ളവരെയാണ് അതിൻ്റെ ശേഷം യുഹിബ്ബു എന്ന് പറഞ്ഞിട്ട്, പിന്നെ ലാ യുഹിബ്ബും പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? അള്ളാഹു ലാ യുഹിബ്ബു എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് വിശേഷണങ്ങൾ ശേഷം, ഇപ്പോൾ ഞാനത് മുഴുവൻ നോട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ വല്ലാഹു യുഹിബ്ബു പറഞ്ഞതിന് ശേഷം പറഞ്ഞത് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളവരെയാണ്, വല്ലാഹു ലാ യുഹിബ്ബു പറഞ്ഞാൽ ഇഷ്ടപ്പെടാത്തവരെയാണ്. അപ്പോൾ ഇഷ്ടമുള്ളവരെ സംബന്ധിച്ച് പരാമർശം ഉണ്ടായ ഉടനെ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, നാഥ അത്തരക്കാരെ ഉൾപ്പെടുത്തണം. ഇഷ്ടമില്ലാത്തവരെ പറ്റിയാണെങ്കിൽ പടച്ചോനെ അതിൽ പെടുത്തല്ലേ എന്നുള്ള ഒരു ഓർമ്മയും പ്രാർത്ഥനയും ഉണ്ടായിരിക്കണം. ഇവിടെ വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹു തആല മുഹ്സിനീങ്ങളെ, സുഹൃതികളെ ഇഷ്ടപ്പെടുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന സുഹൃതികളിൽ നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നമ്മളോട് പ്രാർത്ഥനയ്ക്ക് വസിയത്ത് ചെയ്തവരെയും നമ്മുടെ സഹപ്രവർത്തകരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار والحمد لله.